ചാമ്പ്യൻസ് ട്രോഫിക്ക് ഒരുങ്ങുന്ന ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയായി ടീമിന്റെ സൂപ്പർ താരം ജസ്പ്രീത് ബുംറയുടെ പരിക്ക്. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ പരിക്കേറ്റ ബുംറയ്ക്ക് ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കാനാകില്ലെന്ന് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. പുറം വേദനയെ തുടർന്ന് സിഡ്നി ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ബോൾ ചെയ്യാതിരുന്ന ബുംറയുടെ പരിക്ക് ഭേദമാകാൻ കൂടുതൽ സമയമെടുക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഫെബ്രുവരി പത്തൊമ്പതിന് ആരംഭിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ ബുംറയെ കൂടാതെ കളിക്കേണ്ടി വരും. പാകിസ്ഥാൻ ആതിഥ്യം വഹിക്കുന്ന ടൂർണമെന്റിലെ ഇന്ത്യയുടെ ലീഗ് മത്സരങ്ങൾ ദുബായിലായിരിക്കും നടക്കുക. ബുംറയുടെ പരിക്കിന്റെ പശ്ചാത്തലത്തിൽ ബംഗളൂരുവിലെ സെന്റർ ഓഫ് എക്സലൻസിൽ ചികിത്സയ്ക്ക് അദ്ദേഹം ഉടൻ റിപ്പോർട്ട് ചെയ്യുമെന്നും പറയപ്പെടുന്നു. ഇതിനിടയിൽ ബുംറയെ ഇംഗ്ലണ്ടിനെതിരെയുള്ള ടി ട്വന്റി പരമ്പരയ്ക്ക് ഇന്ത്യൻ ടീമിൽ നിന്ന് ഒഴിവാക്കാൻ സെലക്ടർമാർ നിർണയിച്ചിരിക്കുന്നു. എന്നാൽ ബുംറയെ റിസർവ് താരമെന്ന നിലയിൽ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഉൾപ്പെടുത്തുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ബുംറയുടെ പരിക്ക് ഇന്ത്യൻ ചാമ്പ്യൻസ് ട്രോഫി സാധ്യതകളെ എത്രമാത്രം ബാധിക്കുമെന്ന് അറിയാനായി എല്ലാ ആരാധകരും കാത്തിരിക്കുന്നുണ്ട്. ബുംറ ഉടൻ കളിക്കളത്തിൽ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ടീം ഇന്ത്യയും ആരാധകരും. ഇനി ഇങ്ങനെ പോകുവാണെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ അവസ്ഥ എന്താകുമെന്ന് ഇനി നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. Zag News, Thiruvananthapuram.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.